ചാലക്കുടി ബാങ്ക് കവർച്ചാ കേസിലെ പ്രതി റിജോ ആന്റണിയെ തെളിവെടുപ്പിനായി വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി. ചാലക്കുടി പോലീസ് സ്റ്റേഷനിലെ ചോദ്യം ചെയ്യലിന് ശേഷമാണ് തെളിവെടുപ്പിന് കൊണ്ടുപോയത്.
സുഹൃത്തിൽ നിന്നും 2.90 ലക്ഷം രൂപയാണ് ഇയാൾ കടം വാങ്ങിയത്. ബാങ്കിലെ കവർച്ചയ്ക്ക് ശേഷം ഈ തുക സുഹൃത്തിന് തിരിച്ചു നൽകിയെന്നാണ് പ്രതി പോലീസിൽ പറഞ്ഞത്. തുടർന്ന് പോട്ടയിലെ ഫെഡറൽ ബാങ്കിലും തെളിവെടുപ്പിനായി കൊണ്ടുവന്നു. പിന്നീട് പ്രതിയുടെ വീട്ടിലും കൊണ്ടുവന്നു. കവർച്ചയ്ക്കുപയോഗിച്ച കത്തിയും 12 ലക്ഷം രൂപയും ഇവിടെ നിന്നും കണ്ടെടുത്തു. പ്രതിയെ കൊണ്ടുവരുന്നതറിഞ്ഞ് വലിയ ജനക്കൂട്ടമാണ് വിവിധ സ്ഥലങ്ങളിൽ തടിച്ചുകൂടിയത്. വൻ പോലീസ് സുരക്ഷയോടെ വിലങ്ങണിയിച്ചാണ് തെളിവെടുപ്പിന് കൊണ്ടുവന്നത്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് കുറ്റസമ്മതം നടത്തിയ പ്രതി വിതുമ്പുകയും ചെയ്തു. ബാങ്ക് മാനേജർ മണ്ടനാണെന്നും കത്തി കാണിച്ചപ്പോൾ പ്രതികരിച്ചിരുന്നെങ്കിൽ കവർച്ച നടത്താതെ തിരികെ പോയേനെ എന്നുമായിരുന്നു പോലീസിനോടുള്ള പ്രതിയുടെ പ്രതികരണം. വിദേശത്തുള്ള ഭാര്യ പ്രതിയുടെ അക്കൗണ്ടിലേക്കാണ് പണം അയച്ചു കൊടുത്തിരുന്നത്. ഈ പണം മുഴുവനും പ്രതി ധൂർത്തടിച്ചു. അടുത്ത മാസം അവധിക്ക് ഭാര്യ വരുന്നതിന് മുൻപ് പണം സ്വരൂപിക്കാനായാണ് കവർച്ച നടത്തിയതെന്നാണ് പ്രതി ആവർത്തിച്ചു പറഞ്ഞത്. ഫെബ്രുവരി 14-ന് പോട്ടയിലെ ഫെഡറൽ ബാങ്കിലാണ് കവർച്ച നടന്നത്. 15 ലക്ഷം രൂപയുമായി കടന്നുകളഞ്ഞ പ്രതിയെയാണ് പിടികൂടിയത്. ഒറ്റയ്ക്ക് സ്കൂട്ടർ ഓടിച്ചെത്തി ബാങ്ക് ശാഖയിലെ ജീവനക്കാരെ കത്തിമുനയിൽ ബന്ദിയാക്കി നിർത്തിയാണ് പ്രതി കവർച്ച നടത്തിയത്. നാല് സംഘമായി തിരിഞ്ഞ് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. MEDIA TIME, Chalakudy.